Hi, welcome back to my YouTube channel. ഞാൻ ഇന്ന് പെട്ടെന്ന് തയ്യാറാക്കുന്ന ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. സവാള അരിഞ്ഞ് വഴറ്റേണ്ട താമസമൊന്നും വേണ്ട, വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ആദ്യം തന്നെ ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിലേക്ക് സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തൊന്ന് അരച്ച് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. വെളിച്ചെണ്ണ ഒഴുക്കി ചൂടാവുമ്പോൾ അതിലേക്ക് മസാലകളാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2.5 ടേബിൾ സ്പൂണോളം ഞാൻ ചിക്കൻ മസാലയുടെ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണോ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി. ഇതുകൂടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നേരത്തെ അരച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കുറച്ച് നേരം ഒന്ന് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5-8 മിനിറ്റൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ആ മസാലയും അരപ്പൊന്ന് യോജിക്കുന്ന വരയ്ക്ക് നന്നായിട്ടത് ഇളക്കി കൊടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു 5 മിനിറ്റോളം മൂടി വെക്കാതെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം മൂടി വെച്ചത് വേവിച്ചെടുക്കുക. ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ചാറൊക്കെ നല്ല കുറുതായിരിക്കുന്ന ചാറാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക. കുറച്ച് കറിവേപ്പിലയോ അല്ലെങ്കിൽ മല്ലിയിലയോ ചേർത്ത് കൊടുക്കുക. ഞാൻ മല്ലിയിലയാണ് ഇട്ട് കൊടുക്കണത്. അതുകൊണ്ട് ചേർക്കുക. ഗ്യാസ് ഓഫ് ചെയ്യുക. ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.